രണ്ടാമത്തെ പണിഷ്മെന്റ് മുട്ടും കജ്ജും കുത്തിയിട്ട് ഇരിക്കുക, ഇരുന്നിട്ട് കജ്ജ് മേലക്കാക്കിയിട്ട് 30 വട്ടം കറങ്ങുക.
ഇരുന്നിട്ട് അങ്ങനെ 30 വട്ടം കറങ്ങും?
നമ്മൾ ഇരിക്കുക, ഇരുന്നിട്ട് മേലെ കൈ വെച്ചിട്ട് തിരിയാ തിരിയാ 30 വട്ടം. ഇതൊന്നും കിട്ടിയിട്ടില്ല,
എടുത്തിട്ടില്ല, അതുകൊണ്ടാ.
ഓജിരി വരും, കയറി നാളെ ഞാൻ ഓജിരി വരും. ഓക്കെ, രണ്ടാമത്തത്, മൂന്നാമത്തെ പണിഷ്മെന്റ് എന്താ കൊടുക്കുക? മൂന്നാമത്തെ പണിഷ്മെന്റ് കയ്യും കാലും ഉരക്കുവോ?
കയ്യും കാലും
ഉരക്കുവോ?
ഒരക്കൂന്നോ? ഞാനൊരു കാര്യം ചെയ്യാം, കെട്ടിടത്തിന്റെ മേളിൽ കയറി ചാടാം. ഇതിലും ഭേദം അതാ.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ് വികാരത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കുക. ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കണം പണിഷ്മെന്റ്. അതൊക്കെ സിമ്പിളായ നമ്മളെ എൻ്റെ പണിഷ്മെന്റ് ഇതൊക്കെ ചെറിയ പണിഷ്മെൻറ്റാണ്. വലുത് വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സുധിനെ കൊണ്ട് നിങ്ങളോട് പറയാ 15 പച്ചമുളക് തിരിച്ചിട്ട് വരിക. എത്രണ്ണം? 15 എണ്ണം. നൊലോളിച്ചിരിക്കുന്നുണ്ട് അവിടെ, പാവം തോന്നിയിട്ട്.
കഷ്ടം,
കഷ്ടം എന്ന് കൂരനാണ് ഞാൻ,
ക്രൂരനായ കുരുവാണല്ലേ.
അതിന് എൻ്റെ ഇപ്പം ആരും ഗെയിം കളിക്കണ്ടാവില്ല, എല്ലാവർക്കും പേടിയാ,
ഉം.
മൊത്തത്തിൽ പേടിയാ. മറ്റേ ഇബളെ കജ്ജ് ചൂടുള്ള എണ്ണയിൽ കജ്ജ് മുക്കിച്ചിട്ട് അത് പ്രശ്നമായില്ലേ?
ആടെ
അതിൻ്റെ ഗെയിം കാണാനില്ല നിങ്ങൾ അഖിലയുടെ?
ഞാൻ ഓവർ ഗെയിം കാണില്ല. ഞാൻ ഇപ്പൊ ഗെയിം കളിക്കാൻ വേണ്ടി വന്നു തുടങ്ങിയല്ലേ ഉള്ളൂ, എല്ലാരും പരിചയപ്പെട്ടു വരുന്നുള്ളൂ.
ഞാൻ അഖിലയുടെ ചൂടുള്ള എണ്ണയിൽ കജ്ജ് മുക്കാൻ കൊടുത്തു, കജ്ജ് പൊള്ളി, അത് പ്രശ്നമായി. ഇങ്ങനെ കുറച്ച് വൃത്തിയായിട്ട് പണിഷ്മെന്റ് ഉണ്ട്. നിങ്ങൾക്ക് ഞാനൊരു മയത്ത് തന്നിക്ക, പാവല്ലേ ഫസ്റ്റ് വന്നല്ലേ വിചാരിച്ചിട്ട് ഡാൻസ് കളിച്ചൂടെ?
ഇത് മയം, ഇത് മയം.
ഇതൊക്കെ സിമ്പിളായ നമ്മളാ.
ഉം.
മുളകും പൊടി കണ്ണുക്ക് ഇറ്റിച്ചാൻ കൊടുക്കും, മുളകും പൊടി കലക്കിയിട്ട് കണ്ണുക്ക് ഇങ്ങനെ ഇറ്റിക്കുക.
ഉം.
എന്തൊക്കെ പണിഷ്മെന്റ്,
ഞാൻ തിരിയ, അതാ നല്ലത്.
എന്തായാലും വേണ്ടില്ല.
ഡാൻസ് ഇല്ല എന്തായാലും. മുകളിലോട്ട് കൈ പൊക്കിയിട്ട്.
മേലക്ക് കജ്ജ് മേലക്ക്.
കൈ മേളിലൊക്കെ വെക്കൂല, ഇങ്ങനെ വെക്കുള്ളൂ.
അങ്ങനെ വെച്ച് തിരിയാൻ പറ്റൂല.
അങ്ങനെ വെക്കുള്ളൂ. കൈ കുത്തൂല.
കജ്ജ് കുത്തല്ലേ?
പിന്നെ ചുരിദാർ മേളിലോട്ട് പൊങ്ങി പോകത്തില്ലേ?
ഇല്ലില്ല, ചുരിദാറൊക്കെ ഒന്നും ആവൂല, ചുരിദാർ ഒന്നും ആവൂല.
ഉം.
ഇല്ലില്ല, ചുരിദാർ ബാക്കി ഫാന്റ് ഇട്ടിക്കണല്ലോ.
എന്നാലും വേണ്ട കരീം, അത്രക്കും വേണ്ട. 3. 10 കറങ്ങും ഞാൻ, 10.
എന്ത് മൂന്ന്? പണിഷ്മെന്റ് പണിഷ്മെന്റ് ആണ്, പത്താമൊന്നും ഇല്ല. പണിഷ്മെന്റ് പണിഷ്മെന്റ് അത് ഡാൻസ് എടുത്തോ.
ഡാൻസ് കളിക്കൂല കരീംക്ക, അത് ഞാൻ നിർത്തി. കളിക്കുമായിരുന്നു, നിർത്തി. എന്റെ ലൈഫിൽ ഞാൻ കളിക്കൂ വെറുതെ.
ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് നല്ല ഗിഫ്റ്റുകളും വരും. ഒന്നും എടുക്കൂല എടുക്കൂല പറഞ്ഞ.
എനിക്ക് ആ കഴിഞ്ഞിട്ടുള്ള ഗിഫ്റ്റ് മതി കരീംക്ക.
അപ്പൊ പിന്നെ കുഴപ്പമില്ല. എന്നാ പിന്നെ കളിച്ചോളി, എന്നാ തിരിഞ്ഞോളി 30 വട്ടം.
ടീഷർട്ടും പാന്റും ഇട്ടാ മതിയായിരുന്നു.
ഇതാ ഇട്ട് പോര്, ഇട്ടിട്ട് പോര്, അതാ നല്ലത്. ഞാൻ വെയിറ്റ് ചെയ്യാം. ആ, ഇട്ടിട്ട് പോര്. മറ്റേ നിങ്ങളെ ഇതൊക്കെ ഇതായി പോകും. ടീഷർട്ടും പാന്റും ഇട്ടോളി, അതല്ലേ.
കൈ പൊക്കിക്കൊണ്ട് കറങ്ങുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്, അതാണ്.
ടീഷർട്ട് പാന്റ് ഇട്ട് പോര്. വേറെ തരാ, വേറെ തരണോ?
ആരല്ല, പണിഷ്മെന്റ് എന്ന് പറഞ്ഞ കഷ്ടപ്പാടാണല്ലോ.
വേറെ തരണോ?
ഏ?
വേറെ തരണോ?
ഇതിപ്പോ എടുത്തില്ലേ, ഇതിനി 30 ആവുന്ന കരീംക്ക് അവിടെ ഇരിക്കി, പതുക്കെ പോയാ മതിയല്ലോ.
ആ, മതി മതി മതി, ആക്കത്തിന് മതി.
അവിടെ ബിരിയാണി ഒന്നും കൊടുക്കുന്നില്ലല്ലോ.
ഒരു ഒരു ബുദ്ധി ഒരു ഇതില്ല, ആക്കത്തിന് പതുക്കെ പതുക്കെ എടുത്താ മതി.
ബിരിയാണി ഒന്നും കൊടുക്കുന്നില്ലല്ലോ, പതുക്കെ പോയാ.
ഇല്ല ഇല്ല, പതുക്കെ പതുക്കെ പതുക്കെ.
ഗൈസ് എത്രണ്ണായി?
എന്തിട്ട് നാലെണ്ണം എത്ര ഇതോ?
പിന്നെ നാലെണ്ണം.
അനക്ക് മനസ്സിലാവണ്ടാ റബത്തെ? ഇപ്പൊ ഈ കൂരനായ കുരുവിനെ വേണ്ടവർക്ക്.
ഞാൻ പറഞ്ഞിട്ടില്ല വേണ്ട.
എന്ത് പറഞ്ഞിട്ടില്ല?
22.
എന്ത് പറഞ്ഞിട്ടില്ല? ഡാൻസ് കളിച്ചാ പോരെ നിനക്ക്?
നിങ്ങൾ കാരണം എന്താ ഡാൻസ് എനിക്ക് വയ്യ, ഒന്നാമത് പനിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുക്കാൻ വെച്ചത്.
ഹോസ്പിറ്റലിൽ പോയോ? ഹോസ്പിറ്റലിൽ പോണോ? വാണി ഞാൻ വരാം.
വേണ്ട, ശരീരത്തിലല്ല മനസ്സിലാണ് പ്രശ്നം. അങ്ങനെ 34 ആയേ, അല്ല സോറി 24 ആയേ, സോറി.
മനസ്സിലെന്താ പ്രശ്നം? മനസ്സിലെന്താ പ്രശ്നം?
നത്തിങ്.
മനസ്സിൽ പനിയുണ്ട്?
ആ.
ഞാൻ ആദ്യമായിട്ട് കേൾക്കാം മനസ്സിൽ പനി വരുന്നുള്ളത്.
എന്നാ മതി, പനി ഉണ്ടെങ്കിൽ എണീച്ചോ.
27, 28 ആയി. ഇനി രണ്ട് കറക്കം കൂടെ അല്ലേ ഉള്ളൂ, അതും കൂടെ കറങ്ങിട്ട് എഴുന്നേക്കാം.
വാണി രണ്ടും ഡിസ്കൗണ്ട് തരാം.
വേണ്ട, ഞാൻ ഇതുവരെ എവിടെ നിന്നും പണിഷ്മെന്റ് എടുക്കാതെ ഇറങ്ങിപ്പോയിട്ടില്ല.
ഏ കുരു, കൂരനായ കുരു.
നിങ്ങൾ ക്രൂരനായ എന്താണ് കരീമാണെങ്കിൽ ഞാൻ അഹങ്കാരിയായ റഹ്മത്താണ്.
അങ്ങനത്തെ ആളെ എനിക്ക് വേണ്ടത്. അഹങ്കാരിയായ റഹ്മത്തും കൂരനായ കുരും കൂടി തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇന്നത്തെ കളി പിപ്പിപ്പി, നാളത്തെ കളി കുക്കുക്കു.
ഗൈസ്, ഇതിന് നമുക്ക് പകരം കൊടുക്കണം എന്തെങ്കിലും കേട്ടോ.
കാത്തിരുന്നു കാത്തിരുന്നു കാലം കഴിഞ്ഞു, നോക്കിരുന്നു നോക്കിരുന്നു കണ്ണും കൊയഞ്ഞു. റാമത്തെ, ഇന്ന് നീ എണ്ണിക്കോ, നാളെ മുതൽ നീ വൻ ഗിഫ്റ്ററേക്ക് മാറിയേക്കാരം നിനക്ക്. ഓക്കെ, ഇത് കുരുവിൻ്റെ വാക്കാണ്.
Thank you.
Okay okay, കുരുവിൻ്റെ ലൈവിൽ വന്നവരൊന്നും പിന്നെ പിന്നാമ്പുറം ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല അവർക്ക്.
എനിക്കതെല്ലാം മനസ്സിലാവട്ടെ, എവിടെയാണ് കുരു?
വെച്ചടി വെച്ചടി കയറ്റ.
ആ ചികിത്സിക്കാത്ത ഇതുവരെയായിട്ട് ആ കുരു.
നോ, കൂരനായ കുരുവിനെ ചികിത്സിക്കാൻ പറ്റില്ല. മനസ്സ് ദുഷ്ട.
അതെ അതെ, കൊടുക്കണം.
എനിക്കൊരു കാര്യം അറിയോ? 48 ജില്ലയിൽ 82 കേസുള്ള ഒരു ക്രിമിനലാണ് ഞാൻ.
ക്രിമിനൽ.
മൃഗങ്ങളെ പീഡിപ്പിച്ചവൻ. ഓക്കെ, ആൾക്കാരെ തലടിച്ചു കൊന്നവൻ.
മുസാഫറെ,
പല കേസുകളും പല പ്രതിയാണ് ഞാൻ.
നിങ്ങൾക്കറിയില്ല, ഞാനൊരാളെ കൊന്നിട്ട് വരെയുണ്ട്.
അതാരേണ്?
പറയത്തില്ല. ആളിപ്പോ ജീവനോടെ ഇല്ലല്ലോ.
എന്തിനാ കൊന്നു?
തെളിവില്ലാതെ ഞാൻ അങ്ങ് കൊന്നു കളഞ്ഞു.
സമാധിയാക്കുവോ?
എന്നെ ദ്രോഹിച്ചവരൊക്കെ ഞാൻ അങ്ങനെയാ സ്നേഹിച്ചങ്ങ് കൊന്നു കളയും അങ്ങ്.
ആരും പോണ്ട മക്കളെ, കൊല്ലും, സമാധിയാക്കും, കഷായം തരും. ഇവിടെ കണ്ടാരെയാ കഷായം തരുന്നുള്ളത്? ഇവിടെ മോത്ത് എഴുതി വെച്ചിക്കണ്. പോണ്ട മക്കളെ, പോണ്ട മുസാഫറെ, മുസാഫറെ.
ഒരു നാൾ ഞാൻ വരും കരീംക, ഒരു നാൾ റഹ്മത്ത് ഫുൾ പവറോടുകൂടി വരും നിങ്ങളോട് ഏറ്റുമുട്ടാൻ. അന്ത നാളിന് വേണ്ടി ഞാൻ വെയിറ്റിംഗ്, I am waiting.
ഞാനിപ്പോ എന്ത് പണിഷ്മെന്റ് തന്നൊരു മുപ്പാട്ട് കറങ്ങാൻ തന്നീനാ.
ഇതെന്റെ ഫസ്റ്റ് പണിഷ്മെന്റ്, ഇങ്ങനത്തെ ഒരു പണിഷ്മെന്റ്. അതും നിങ്ങൾ പെൺകുട്ടികൾ, ആ ഒരു പെൺകുട്ടി എന്നുള്ള ആ ഒരു രീതിക്ക് നിങ്ങളൊരു മുസ്ലിമായിട്ട് പോലും നിങ്ങൾ
നിങ്ങൾ
പക്ഷെ എനിക്ക് കൊടുത്തത് തിരിച്ചു കൊടുത്തേ പരിചയമുള്ളൂ കരീംക്ക, അതുകൊണ്ടാണ്.
എവറി ടൈം കരീം ഈ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവും. I am waiting. നിങ്ങൾ 10 ആൾക്കാരെ കൂട്ടി പോരും, പക്ഷെ കുരുവിനേറ്റ് മുട്ടാൻ കഴിയില്ല.
ഞാൻ 10 ആൾക്കാരൊന്നും കൂട്ടി വരത്തില്ല, ഞാൻ ഒറ്റയ്ക്കേ വരത്തുള്ളൂ. ആ സമയത്ത് എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യാന്നവര് അപ്പോ റഹ്മത്തിന്റെ ഗിഫ്റ്റേഴ്സിന്റെ പവർ കാണും.
അങ്ങനെ നിങ്ങളെ ഗിഫ്റ്റേഴ്സ്
ഇന്നിപ്പോ പലരും VETTIRUMBKAREEM, ഇന്നിപ്പോ പലരും അങ്ങനെ തന്നെയാണ്, ഇരുന്നിട്ടേ കാല് നീട്ടാറുള്ളൂ. ഞാൻ ഇരിക്കുന്നതേ ഉള്ളൂ, കാല് നീട്ടും.
നീട്ടട്ടെ. അപ്പോ TikTok
കരീംക്ക, നമുക്ക് പവർഫുൾ ആയിട്ടുള്ള ഓപ്പോസിറ്റ് ഒരു ഗെയിമർ വേണം, എന്നാലേ ഗെയിമിന് തന്നെ ഒരു രസമുള്ളൂ.
അതാണ് കൂരനായ കുരു. TikTok ഇലെ പേടി സ്വപ്നം,
അതാണ് അഹങ്കാരിയായ റഹ്മത്ത്.
TikTok ഇലെ പേടി സ്വപ്നം കൂരനായ കുരു.
നീ എന്താ ചോദിക്കാത്ത? എന്താ ചോദിക്കണ്ടേ? ഞാൻ സ്നേഹിക്കും, എനിക്ക് മരിക്കണം. ഞാൻ ആദ്യം തെളിവില്ലാതെയാണ് കൊന്നു കളഞ്ഞത്. ഇനിയിപ്പൊ ഒരു കൊല നടത്താന്ന് വെച്ചാൽ കുറച്ച് പ്രയാസമാണ്. ഇനിയിപ്പൊ എന്തും കണ്ടുപിടിക്കും.
അല്ല, എന്തിനാ നിങ്ങൾ കൊല്ലുന്ന ആൾക്കാരെ?
മുസാഫിറിനെ അറിയോ കുരു?
മുസാഫിറിന്റെ കൂട്ടുകാരനാ.
ആ, മുസാഫിർ എന്റെ ഗിഫ്റ്ററാ.
ഓ ആ, ഓനെ തന്നെ കൊന്നാളെന്നാ. സമാധിയാക്കാ, സമാധിയാക്കോലെ. ആരെ ഇപ്പൊ കൊല്ലാൻ നിക്കണിജ്?
ഞാൻ ആരെയും കൊല്ലുന്നതല്ല, നിങ്ങള് അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനും ചെയ്തൊരു കാര്യം അങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഓ അങ്ങനെ സിമ്പിൾ. അല്ല, ഞാൻ എനിക്ക് നോക്ക്, ഞാൻ മറ്റേ ഇവന്റെ നമ്മളെ മറ്റേ ഇവനാര് ബോംബെത്തെ ദാവൂദ് ഇബ്രാഹിമിന്റെ വലം കൈ ചെയ്യുന്നു ഞാൻ ആദ്യം.
ആഹാ.
ആ, അതായത് എനിക്ക് ദാവൂദ് ഇബ്രാഹിം, ഷോട്ടാ രാജൻ, ഷോട്ടാ ഷക്കീൽ ഓലുമായി അടുപ്പം ഒരുപാട് ബന്ധമുള്ള ഞാൻ.
സയാൻ മുഹമ്മദ്, ഗുഡ് നൈറ്റ്.
എനിക്കിപ്പോഴും പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. ഇവിടെ ദുബായിൽ ഞാൻ ഒളിത്താവളത്തിലാണ് താമസിക്കണത്. പോലീസ് അറിഞ്ഞ
കാപ്പ, നിങ്ങൾ ന്യൂ ഇയറിന്റെ അന്ന് പുറത്തിറങ്ങിയല്ല?
ഇല്ല, ഇറങ്ങിയിട്ടില്ല.
ഞാൻ കണ്ടല്ലോ നിങ്ങൾ ന്യൂ ഇയറിന്റെ സമയത്ത് ആഘോഷിക്കാൻ പോയത് വീഡിയോ.
അത് അറിയാതെ പോണതല്ലേ.
അതെ, ന്യൂ ഇയറിന് ആരും പുറത്തുണ്ടാവത്തില്ലല്ലോ ഗൈസ്, അതുകൊണ്ട് പുള്ളി ഒറ്റക്ക് പോയതാ.
പത്രക്കാരൻ പത്രക്കാരൊന്നും അറിയാതെ പോണതാണ് ഞാനത്. ഓക്കെ, നാട്ടിലേക്ക് ഇറങ്ങാൻ പറ്റൂല. നാട്ടിലേക്ക് ഇറങ്ങി എൻ്റെ കജ്ജുകാലം ഒരുപാട് കേസുണ്ട്.
സുലൈമാൻ.
ക്രിമിനലാണ് ഞാൻ, കുരുക്കുരൻ.
ഇന്നത്തെ തള്ളു കഴിഞ്ഞോ കരീംക്ക?
ഇന്നെ പറ്റി അറിയില്ലാഞ്ഞിട്ടാണ് കട്ടക്കാട് ചെന്ന് പറഞ്ഞു കൊടുക്കടാ അവിടെ. ഇവർക്ക് ഇന്നെ പറ്റി അറിയാഞ്ഞിട്ടാ. റിനു, എൻ്റെ ഇപ്പൊ കൂരനാനിട്ട് വിശ്വസിക്കണില്ല. റിനു, റിനു കൂരനാന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കണില്ല. പറ, കൂരനായ കുരു.
ഇതിനെങ്ങനെ സഹിക്കുന്നത്? ഇതിനെങ്ങനെ സഹിക്കുന്നത്? ഹോ, ആ വൈഫല്ലേ കുറച്ചു മുമ്പ് ആരുടെ ഒപ്പം പോയിന്ന് പറഞ്ഞത്?
ആ അതെ അതെ,
പാവം.
കൂരനായ കുരു.
കണ്ണിച്ചോരയില്ലാത്തവൻ. ഈ വെട്ടിരുമ്പ് കബീർ എന്ന് പറഞ്ഞ ഐഡിയ ഇല്ലേ?
അതാരാ?
അതിന്റെ വൈഫിന്റെ ഐഡിയ.
കബീറ. ആ, അത് ഞാനിപ്പോ ഫോളോ ആക്കാട്ടാ. അപ്പൊ വൈഫിനെ ഫോളോ ചെയ്തിട്ടുണ്ട്, ഹസ്ബൻഡിനെയും ഫോളോ ചെയ്തിട്ടുണ്ട്.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഗൈസ്, ഞാൻ ഇറങ്ങിയത് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
പക്ഷെ സംഭവം അടിപൊളിയാണ്. പക്ഷെ ജീൻസ് പാൻറ്റും ടീഷർട്ട് നല്ലതെന്നൊക്കെ തോന്നിയെന്ന്.
അതെ.
നാളെ ജീൻസ് പാൻറ്റും ടീഷർട്ടും മര്യാദക്ക് ഇൻവൈറ്റ് ചെയ്യും.
ശ്രുതി പച്ചമുളക് പണിഷ്മെന്റ് കൊടുത്ത് കരഞ്ഞു. ആരെ കരീം കാക്ക ഇങ്ങോട്ടാ കൊടുത്തത് ശ്രുതി?
എടാ ഓനെ ആ പറഞ്ഞവനെ ബ്ലോക്ക് ആക്കടോ. നമ്മളെ ലൈവ് കുഞ്ഞോമേൻ. ഓന്റെ പേരെന്താ? ഓന്റെ പേരെന്താ?
ബിനു ആംഗ്രി.
ബിനു അഗ്രിയാ?
Angry angry.
ആ, ഓൻ ഇതിക്ക് വരികയാണെങ്കിൽ ഓനെ ബ്ലോക്ക് ആക്കിട്ടോ, ഡയറക്റ്റ് ബ്ലോക്ക്.
കബീറെ വേണ്ടാട്ടോന്നോ?
ഏ
ഇവിടെ കമന്റ്.
നാളെ നിങ്ങള് ജീൻസ് പാൻറ്റും ടീഷർട്ട് ഇടുമ്പോൾ എനിക്ക് ഇൻവൈറ്റ് ചെയ്യും. ഓക്കെ?
ഞാൻ പവറായിട്ട് വരാം ഇനി.
പവറായിട്ടൊന്നും വരണ്ട. ഇതൊക്കെ രസം, ഇതൊക്കെ ഈ പവറ്
എന്ത് മൂട് നനക്കുന്ന പറ്റും.
അതൊക്കെ ഞാനിപ്പോ ഇങ്ങനെ കേക്കണ നിങ്ങള് സുധിനെ മറ്റേ സുധിനെ കൊണ്ട് ഇവരോടൊക്കെ കക്കൂസിൽ ചൂണ്ടലിട്ടിട്ട് മീനെ പിടിക്കാൻ പറിച്ചിട്ടുണ്ട്.
ഓ,
ഇങ്ങക്ക് ഇന്നെ പറ്റി ഒന്നും അറിയാഞ്ഞിട്ടാ. ഇടയ്ക്ക് ഇതൊക്കെ കട്ടായിട്ട് എന്റെ ലൈവിൽ വന്നിരിക്കണം കുറച്ചു നേരം.
എനിക്ക് ആരെയും അടുത്തറിയുന്നതാ ഇഷ്ടം. ആരെങ്കിലും ഇങ്ങനെ ദൂരെ നിന്ന് കാണുന്ന ഇഷ്ടമല്ല.
അടുത്തറിയണോ?
ഇങ്ങനെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കുന്നതല്ലേ നല്ലത്.
ആ, ഇന്ന് ഇന്നെ പറ്റി മനസ്സിലായിക്കോളി നിങ്ങള്.
അതല്ല, ഈ കക്കൂസിലാണോ മീനുള്ളത്?
അത് ചൂണ്ടലിടാ കൊടുക്കന്നെയാണ് പണിഷ്മെന്റ്.
എങ്ങനെ?
ആദ്യമൊക്കെ എന്റെ പണിഷ്മെന്റ് അണപ്പല്ലെടുക്കല്, കണ്ണ് കുത്തിപ്പൊട്ടിക്കല്, ഇതൊക്കെയായിരുന്നു. അതിനൊക്കെ ഒരു മോചനം നേടി ഞാനിപ്പോ. വാർപ്പിന്റെ മുകളിൽ താഴത്തേക്ക് ചാടല്, തലയിൽ മണ്ണ് വാരിടല്.
ഉം.
ഇപ്പൊ അതിനൊക്കെ ഒരു മോചനം തേടിയിട്ട് ചെറുതായിട്ടുള്ളത് കൊടുക്കുക. ആൾക്കാരിങ്ങനെ പറഞ്ഞു കരീമേ കുറക്ക് പണിഷ്മെന്റ്, കുറക്ക് പണിഷ്മെന്റ് പറഞ്ഞിട്ട് ചെറിയ പണിഷ്മെന്റ് അപ്പൊ കൊടുക്കണം.
ഉം. എന്നെ നല്ല പേടിയാ കരീമിന്. ബിനു ആംഗ്രി.
ഏ
കരീം പണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഫ്ലൈറ്റിൽ ചാടി കേറിയിട്ടുണ്ട്, നിനക്ക് അറിയാനിട്ട് അവനേന്ന്.
അതെ, ഒരുപാട് ഇന്നെ പറ്റി പോരെ. ഗിന്നസ് ബുക്കിലൊക്കെ ഉണ്ടല്ലേ ഞാൻ, ഒന്നറിയില്ല.
ഉം. ആ ബുക്കിൽ ഞാൻ ഇതുവരെ കേറിയിട്ടില്ലല്ലോ, അതുകൊണ്ടാ.
ഇത് ഇടയ്ക്ക് ഇജ്ജ് ഒരു പണി നോക്കുമ്പോ എന്റെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്താൽ മതി, അപ്പൊ അറിയാം.
ഉം.
അപ്പൊ അവർക്ക് മനസ്സിലാവും.
നിങ്ങൾ വിളിച്ചു വരുത്തിയതാണല്ലേ അവിടെ ആൾക്കാരെ?
ആരെ?
കരീംക്ക.
കരീംക്ക അങ്ങനെ ഒരാളെയും വിളിച്ചു വരുത്തലില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ ചെജ്ജൂല. ഇനിയിപ്പോ എത്ര ആളാണെങ്കിലും വിളിച്ചു വരുത്തിയിട്ട് വരാൻ പറയില്ല. ഓക്കെ, അത് അവരാർക്ക് ഇഷ്ടമുള്ളവർ വരും, വന്ന് അടിക്കും. ഞാൻ ഇപ്പൊ എത്ര കളി തോറ്റു, എത്ര കളി തോറ്റു, എത്ര പണിഷ്മെന്റ് എടുത്തു ഞാൻ. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ പിന്നെ
എന്തായാലും പണിഷ്മെന്റ് കുറച്ചിത്തിരി മയത്തി തന്നതിൽ വളരെ നന്ദി.
പണിഷ്മെന്റ്, ഞാൻ കാര്യം പറയട്ടെ, പണിഷ്മെന്റ് മയെന്ന് പറഞ്ഞത് എൻ്റെ ജിന്ദഗിയിലില്ല.
ഉം.
പണിഷ്മെന്റ് ഞാൻ കൊടുക്കുമ്പോൾ കൊടുക്കും, അതുപോലെ എനിക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്, നല്ല എനിക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. ഇന്നിപ്പോ ഞാനൊരു സത്യം പറയട്ടെ, ഇന്ന് ഞാനൊരു കാര്യം പറയട്ടെ കേട്ടോ.
ഞാൻ എടുക്കുന്നതേ ഞാൻ കൊടുക്കാറുള്ളൂ പണിഷ്മെന്റ്.
ഇന്ന് ഞാൻ 5 പച്ചമുളക് ഞാൻ തിന്നിട്ട് വരും, 5 എണ്ണം.
ഉം.
കണ്ണിന്ന് കണ്ണീര് വന്നിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തേന്നിട്ട് ആരോട് പറയാന് തോറ്റു. അതന്നെ പറഞ്ഞ് തന്ന ശ്രുതി മനസ്സിലാവണ്ട.
ഉം.
ഗെയിമിൽ പണിഷ്മെന്റ് എടുക്കും വേണം, നമുക്ക് തരണമാതിരി കൊടുക്കും വേണം. അല്ലാതെ എന്ത് പണിഷ്മെന്റ്? ഞാൻ ഒരു പണി ചെയ്യാം, ഒരു പണിഷ്മെന്റ് ഒരാളൊന്ന് ജയിപ്പിച്ചിട്ട് പറയാം ഒരു ആപ്പിൾ തിന്നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ നാളെ അന്നെ ഒന്ന് ജയിപ്പിക്കോ, ഇന്നൊന്ന് ജയിപ്പിക്കോ? ഇല്ല. അല്ലെങ്കിൽ അന്നെ ഒന്ന് ജയിപ്പിക്കോ? ഇജ്ജ് ഇപ്പം എന്നോട് പറയാണ് ഒരു 2 സല്യൂട്ട് അടിച്ചാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ നാളെ അന്നെ ഒന്ന് ജയിപ്പിക്കോ?
അതൊക്കെ വെറുതെയാണ്.
ജയിപ്പിക്കൂല. അല്ല
പണിഷ്മെന്റ് കൂടുന്തോറും ഗിഫ്റ്റേഴ്സ് കൂടുമെന്ന് വിചാരിക്കുന്നത് വെറുതെയാണ് കരീംക്ക.
അതല്ല നിങ്ങളൊക്കെ ചിലപ്പോൾ വന്ന് ജയിപ്പിക്കും. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ആരും ജയിപ്പിച്ചാന്നില്ല. ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാർ വന്നിട്ട് അടിച്ചു പോണ ആൾക്കാരാ. പിന്നെ കുറെ എൻ്റെ പോലത്തുള്ളവരെ ചങ്കോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ടാപ്പ് ടാപ്പ് അടിക്കണതാ. ഓക്കെ, ഞാനിനിയിപ്പോൾ ജയിച്ചാൽ പണിഷ്മെന്റിൽ നോ എക്സ്ക്യൂസാ. പക്ഷെ ഇഞ്ഞിച്ച് നോക്കിക്കോ, ഇഞ്ഞിച്ച് ഭയങ്കര, ഇനിയിപ്പോൾ 10 ആൾക്കാരെ അറിഞ്ഞു തന്നെ, ഇഞ്ഞിച്ച് വെറും സംഭവമായി മാറും. ഇജ്ജ് വരും എൻ്റെ അടുത്ത് തിരിച്ചിട്ട്.
എന്നാലും ഞാനിങ്ങനെ ഒരു മയത്തിലൊക്കെ തരുള്ളൂ പണിഷ്മെന്റ്. എനിക്ക് പ്രാക്ക് കിട്ടാൻ ഇഷ്ടമല്ല.
ആ എനിക്ക് പിന്നെ പ്രാക്കാണ് ഇഷ്ടം. ഈ റമദാൻ മാസത്തിലൊക്കെ കേക്ക് കളിയാനാ, പക്ഷാവതാപിച്ച് മടങ്ങാനുള്ള
നല്ലതാ.
കുറുക്കളി. എന്നാ ഇവിടെ കെടുക്കാരായില്ല നിങ്ങള്?
നോ, എനിക്ക് കുറച്ചും കൂടെ പണിഷ്മെന്റ് എടുക്കാണ്ട്.
ഇനിയിപ്പോ ഈ നേരത്തെ അറിഞ്ഞ് ഗെയിം കളിക്കാണ്ടാവുക?
ഈ നേരത്തല്ലേ എല്ലാരും ഉണ്ടാവുക.
നേരം വെളുക്കോളോ?
നേരം വെളുക്കോലൊന്നുമില്ല. ഞാനൊരു 3 മണി 4 മണിയാകുമ്പോ ഇറങ്ങും.
എന്നിട്ട്
എന്നിട്ട് എന്താ ഉറങ്ങും. എന്നിട്ട് ഒരു 10 മണിയാകുമ്പോ എഴുന്നേറ്റ് സലൂണിലോട്ട് പോകും.
നിങ്ങൾ സെലൂണാ? മുടി സ്ട്രെച്ച് ചെയ്യണ പണിയാ? ഏ
ഓൺലി ലേഡീസ്.
നമ്മളെ പെണ്ണുങ്ങളെ മുടി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുവോ?
പെണ്ണുങ്ങളും കൂടി സ്ട്രൈറ്റ് ചെയ്യാൻ വന്നു. നോയമിയ 1 നെസ്റ്റോടെ നേരെ ഫ്രണ്ടിലാണ്.
ന്യൂമിയ വണ്ണോ?
നെസ്റ്റോടെ നേരെ ഫ്രണ്ടിലാണ് ഷോപ്പ്.
നുഐമിയ 1.
ഉം.
നെസ്റ്റോ എന്ന് പറഞ്ഞാ ആ ചെറിയ നെസ്റ്റോ?
ആ.
ഏ?
ആ.
അതിന്റെ അവിടെ എവിടെ ഇങ്ങനെ?
നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബിൽഡിംഗ് ഉണ്ട്.
നെസ്റ്റോന്റെ നേരെ ഓപ്പോസിറ്റ് ആ റൗണ്ട് ഓപ്പോസിറ്റ് കഴിഞ്ഞ
സൈത്തൂൻ എന്ന് പറഞ്ഞിട്ട് സലൂൺ.
നമ്മളിപ്പോ ഈ റൗണ്ട് ഓപ്പോസിറ്റിന്റെ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു നെസ്റ്റോ അല്ലേ, മേലക്കില്ലാത്ത അടിയിൽ മാത്രം?
ഉം.
അതല്ലേ?
ആ.
അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് സൈത്തൂൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സലൂണേ ഉള്ളൂ. സൈത്തൂൻ എന്നുള്ള ആ പേരിൽ ഒരു സലൂണേ ഉള്ളൂ അവിടെ.
ജെയ്ത്തൂൻ വന്നു കഴിഞ്ഞാല് പിന്നെ ഇതുണ്ടോ?
ഉം.
എന്ത് മറ്റേ
150-ന്റെ പാക്കേജ് ഉണ്ട്, 100-ന്റെ പാക്കേജ് ഉണ്ട്. 100-ന്റെ പാക്കേജ് ആണെങ്കിൽ അഞ്ചെണ്ണം ചെയ്യും, അഞ്ച് കാര്യങ്ങൾ ചെയ്യാം. ത്രെഡിങ്, ഫേഷ്യല് അതെല്ലാം വരും. പാക്കേജ് അങ്ങനെയാണ് വരുന്നത്. 150-ന്റെ ആണെങ്കിൽ ഏഴെണ്ണോ എട്ടെണ്ണോ അങ്ങനെ.
ജെയ്ത്തൂൻ, ജെയ്ത്തൂൻ, ഓക്കെ.
അമ്മക്കറിയാം തുണിയെ.
ജെയ്ത്തൂൻ.
അതിനകത്ത്.
പിന്നെ അതല്ല, ജെയ്ത്തൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റേ ഹോട്ടലാണോ ജെയ്ത്തൂന്?
ഉം.
അല്ല.
ആ ഹോട്ടലിലാണ് മുടി വെട്ടി കൊടുക്കുന്നതും ഫേഷ്യൽ ചെയ്ത് കൊടുക്കുന്നതും വാക്സ് ചെയ്തതും. നിങ്ങളൊന്ന് പോയേ. ശരി എന്നാ. നിങ്ങൾ പണിഷ്മെന്റ് എടുത്ത് തന്നതല്ലേ, ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കാം.
അല്ല, ഇത് ഫുള്ള് കേക്കട്ടെ. അല്ല, അവിടെ മറ്റേ മുടി സ്ട്രൈറ്റിംഗ് ഉണ്ടോ? അതിനെത്ര?
ഹെയർ സ്മൂത്തിങ് ഉണ്ട്, സ്മൂത്തനിങ് ഉണ്ട്, ഹെയർ കളർ ഉണ്ട്.
ഹെയർ സ്ട്രൈറ്റിംഗ് ചോദിച്ചോ സൂത്രിങ്ങാ ചോദിച്ചിന്? ഹെയർ സ്ട്രൈറ്റിംഗ് ഉണ്ടോ?
സ്ട്രൈറ്റിങ്ങും ഉണ്ട്, സ്ട്രൈറ്റിങ്ങും ഉണ്ട്.
അതിനെത്ര?
അത് പാക്കേജിലാണ്. സ്ട്രൈറ്റിങ് ഓവർ ഞങ്ങൾക്ക് വരുന്നില്ല. ഞങ്ങൾക്ക് പാക്കേജാണ് കൂടുതൽ വരുന്നത്. 150-ന്റെ 100-ന്റെ പാക്കേജാണ് കൂടുതൽ വരുന്നത്. സ്ട്രൈറ്റിങ് കുറവാണ്. സ്ട്രൈറ്റിങ് അവിടെ കൂടുതൽ കുറവാണ് അവിടെ.
ആ സ്ട്രൈറ്റിങ്ങിന് എത്ര പൈസ? 150 റുപ്യ.
അത് ലോറിയലിന്റെ ഒക്കെ സെപ്പറേറ്റ് ആയിട്ടാണ്. അത് വേറൊരു പുള്ളിക്കാരി ഉണ്ട് അവിടെ. രണ്ടുപേരാ നടത്തുന്നത് ഞങ്ങള്.
ലോറിയിലൊക്കെ വരണേ ഒരു കഥ.
നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പോ ചുമ്മാ ഇരി.
അപ്പൊ നിങ്ങൾ അവിടെ സൈത്തൂന്റെ അവിടെ നിങ്ങളെ കാണാം. നിങ്ങളെ പേരെന്താണ്? റഹ്മത്തോ?
ഞാനില്ലേലും എന്റെ സ്റ്റാഫ് ഉണ്ടാവും അവിടെ.
അത് പറ്റൂല, നിങ്ങൾ വേണോ നിങ്ങൾക്ക്?
ആ ഞാൻ വരാം. ആ ഞാൻ വരാം, വിളിച്ചാ മതി.
അപ്പൊ എന്നാ നാളെ ഞങ്ങൾ വരാം. ഡിസ്കൗണ്ട് ഉണ്ടാവോ?
നോക്കാം. നിങ്ങൾ നിരക്കിപ്പിച്ചതല്ലേ, അപ്പൊ ഉറപ്പായിട്ടും ഡിസ്കൗണ്ട് തരാം.
ഓക്കെ. എന്ത്?
നിരങ്ങിപ്പിച്ചതല്ലേ, ഉറപ്പായിട്ടും ഡിസ്കൗണ്ട് തരാന്ന്.
അത് പണിഷ്മെന്റ് ആണ്. പണിഷ്മെന്റ് വേ, ഇത് വേ. അത് അതിൽ ഇതിൽ കൂട്ടരുത്.
കരീമിന്റെ വൈഫ് വന്നാ മൊട്ട അടിച്ചു കിട്ടത്.
ഏയ് ഏയ്, മൊട്ടടിക്കരുത്.
പാവം. ഇത് പണിഷ്മെന്റ് കൊടുക്കാനും മറ്റേ വൈഫ് അനുഭവിക്കാനും വിധി.
അതല്ല, മുടി കത്തിച്ച് കളി. ഞാൻ വരുന്നില്ല ഞങ്ങളെ അടുത്തേക്ക്. ഞാൻ അതിന്റെ നേരെ അപ്പുറത്താണ് താമസം. നിങ്ങളെ പറഞ്ഞതിന്റെ, നിങ്ങളെ പറഞ്ഞ നെസ്റ്റോന്റെ നേരെ ഇപ്പുറത്തെ ബിൽഡിങ്ങില്.
എവിടെയാ? നുവൈമയില്. ആ, അപ്പൊ നമ്മൾ അടുത്തടുത്ത ആൾക്കാരാ. എനിക്കും എന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ ഫ്ലാറ്റും.
തന്നെ നമുക്ക് നെക്സ്റ്റ് മീറ്റ് ആക്കാം. ഓക്കെ, ഞങ്ങൾ സലൂണിക്ക് വരുന്നുണ്ട്. ഇതാണ് ഇപ്പൊ വണ്ടി. റമദാൻ മാസം എപ്പോഴാണ് ലൈവ്? തറാവിന് ശേഷമോ അതോ സുബിക്ക് മുന്നേ? സുബിക്ക് മുന്നാക്കാം. ഒരു കഥ. റമദാൻ മാസത്തിൽ ഞാൻ ലൈവിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, ഗെയിമിൽ ഞാൻ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഗെയിം അല്ല, ഞാൻ ലൈവിൽ ഉണ്ടാവും ചിലപ്പോ. ഗെയിം ഉണ്ടാവോന്നുള്ളത് അതെന്റെ അപ്പഴത്തെ ഇതനുസരിച്ചായിരിക്കും.
ആ, ഞാൻ ഉണ്ടാവാൻ സാധ്യത ഒരു 99% ഞാൻ ഉണ്ടാവില്ല. ലൈവിലുണ്ടാവും ചിലപ്പം, വലിയ തമാശ പറഞ്ഞിരിക്കാണ്ടാവും.
ഗസ്റ്റ് ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അല്ലാതെ ഗെയിമില് ഉണ്ടാവോ അല്ല, അതെനിക്കറിയത്തില്ല.
ആ അങ്ങനെ
അത് ഒന്നാമത് നേരം ഉണ്ടാവൂല ഗെയിം കളിച്ചിങ്ങനെ ഇരിക്കാൻ. നോമ്പിന്റെ സമയത്ത് കുക്കിങ്ങും കാര്യങ്ങളും
അത്രേ ഉള്ളൂ.
ജഗപൊക.
അപ്പൊ ആയിക്കോട്ടെ റഹ്മത്ത്, ഇൻഷാല്ല ഞാൻ ലൈവ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല ചങ്കുളെ എല്ലാവരോടും എവരി വൺ നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാ മാണിക്കെല്ലാവർക്കും thank you. അപ്പൊ ഇൻഷാല്ല next meet you tomorrow. Okay റഹ്മത്തെ, ഓക്കെ, ഒന്ന് മനസ്സിൽ വെക്കണ്ട, ഓക്കെ, തമാസാക്കി എടുക്കാം. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല ഞങ്ങൾ വരുന്നുണ്ട് ഞങ്ങൾ എൻ്റെ അടുത്തേക്ക്. ഓക്കെ,
ഇപ്പ ഓക്കെ, ബൈ.
അപ്പൊ ഇൻഷാല്ല ഓക്കെ. അപ്പൊ എല്ലാ ചങ്കോടും ഓക്കെ, ഞാൻ ലൈവ് കട്ട് ചെയ്യണം. എല്ലാവരും അസ്സലാമു അലൈക്കും. Okay, bye, see you.
bye.